വ്യാജ എൽ എൽ ബി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസ് മുൻ നേതാവ് ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്തതായി പരാതി. തിരുവനന്തപുരത്തെ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവും കേരള സർവകലാശാല മുൻ സെനറ്റ് അംഗവുമായ മനു ജി രാജനെതിരെയാണ് ആക്ഷേപം. എന്നാൽ തന്റെ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായി പരിശോധന നടത്തിയാണ് എൻറോൾമെന്റ് ലഭിച്ചതെന്ന് മനു പറയുന്നു.
ബാർ കൗൺസിലിന്റെ വിവരാവകാശ പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് Manu G Rajan L L B പരീക്ഷ വിജയിച്ചത്. ബീഹാറിലെ മഗധ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റാണ് ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്യാൻ നൽകിയത്. ഇതേ സർവകലാശാലയുടെ തന്നെ രണ്ടായിരത്തി ഒൻപതിലെ ഡിഗ്രി സർട്ടിഫിക്കറ്റും ഹാജരാക്കിയിരുന്നു. എന്നാൽ ഇത് രണ്ടും വ്യാജമാണ് എന്നാണ് തിരുവനന്തപുരം സ്വദേശി എ ജി സച്ചിൻ ഗവർണർക്കും ഡി ജി പിക്കും ബാർ കൗൺസിലിനും നൽകിയ പരാതിയിൽ പറയുന്നത്.
ഞാൻ കേരള ബാർ കൗൺസിലിന് ആർ ടി I request കൊടുത്ത് ഈ എൻറോൾമെന്റ് ഡോക്യുമെന്റ്സ് എടുത്തു. അതിൽ നിന്ന് മനസ്സിലായത് ബീഹാറിലുള്ള മഗധ് യൂണിവേഴ്സിറ്റിയുടെ B A L L B ആണ് ഇദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജിൽ പഠിച്ചൊരു വ്യക്തിക്ക് ബീഹാറിലെ മഗധ് യൂണിവേഴ്സിറ്റിയുടെ ബി എൽ എൽ ബി ലഭ്യമാകത്തില്ല. അങ്ങനെ ഞാൻ ഈ സർട്ടിഫിക്കറ്റ്സിന്റെ പകർപ്പെല്ലാം കൂടെ ബീഹാർ മഗധ് യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവരിത് ഫേക്ക്ഡ് ആണ്, ഫോഴ്സ്ഡ് ആണെന്നുള്ള മറുപടി എനിക്ക് നൽകി. ഞാൻ ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് പരാതി കൊടുക്കുകയും ബാർ കൗൺസിലിന് പരാതി കൊടുക്കുകയും ചെയ്തു.
എന്നാൽ താൻ ഹൈക്കോടതിയിൽ നൽകിയ സർട്ടിഫിക്കറ്റ് കേരള സർവകലാശാലയുടേതാണ് എന്നായിരുന്നു മനു ജി നായരുടെ വിശദീകരണം. സർട്ടിഫിക്കറ്റുകൾ കൃത്യമായി പരിശോധന നടന്നിട്ടുണ്ടെന്നും മനു പറയുന്നു.
നമ്മൾ വെരിഫിക്കേഷൻ നടപടിയൊക്കെ പൂർത്തിയായി എൻറോൾ ചെയ്തതാണ്. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആറ് മാസത്തേക്കുള്ള പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ആണ് എല്ലാവർക്കും കിട്ടുക.
ഉം, ഉം, ഉം.
ഈ ആറ് മാസത്തെ പ്രൊഫഷണൽ പീരീഡിനകത്ത് നമ്മൾ ഐബിന്റെ എക്സാം എഴുതിയിരിക്കണം.
ശരി.
ഐബിന്റെ എക്സാം എഴുതി പാസ്സായാൽ മാത്രമേ റെഗുലർ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ.
ഓക്കെ. ശരി.
അങ്ങനെ അങ്ങനെ ഐബിന്റെ പരീക്ഷയ്ക്കും ഈ ഡോക്യുമെന്റ്സും മറ്റു സംഭവങ്ങളും എല്ലാം അപ്ലോഡ് ചെയ്ത് അതും വെരിഫിക്കേഷൻ നടപടികൾ കഴിഞ്ഞ് ഹാൾ ടിക്കറ്റ് വന്ന് അതിന്റെ പരീക്ഷയും കഴിഞ്ഞ് ഐബ് എക്സാമും ജയിച്ച് പത്ത് വർഷവും കഴിഞ്ഞു.
ഉം. ഉം.
സച്ചിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസ് ടിക്കറ്റിൽ കേരള സർവകലാശാലയിൽ സെനറ്റ് അംഗമായിരുന്ന മനു രാജൻ തിരുവനന്തപുരത്തെ സജീവ K S U youth Congress നേതാവുമായിരുന്നു. janam, Thiruvananthapuram.